നമ്മൾ സോ ഗൈസ്, ഇത് നമ്മളെ ഫോൾട്ടാണ്.
Come back to our channel Divine Troll R sixty. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം നമ്മൾ കഴിഞ്ഞ റേസർ പ്രോ വെച്ച് കളിക്കുന്ന ആ വീഡിയോന്റെ റിവെഞ്ച് ആയിട്ടാണ് ഗൈസ് നമ്മൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പം കളി വെച്ച് കാണാം ഗൈസ്. ഗൈസ്, നമ്മൾ വീണ്ടും വീണ്ടുമല്ല, നമ്മൾ കളി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ അവന് വേണ്ടി എക്സ് എം I T മാറ്റാൻ മറന്നു. അപ്പം നമുക്ക് എം I T എടുക്കാം. അൺലിമിറ്റഡ് ഗ്ലൂവാളാണ്. നമുക്ക് ഇതൊക്കെ എടുത്തോണ്ടേ പോകാൻ പറ്റുള്ളൂ. നമ്മളെ ക്യാരക്ടർ സ്കില്ലില്ല. അപ്പോൾ നമ്മള് കണ്ടോ ഗൈസ്, ഇപ്പൊ എന്റെ കാലിൽ ഇപ്പൊ കിടക്കുന്ന സാധനം എന്ന് വെച്ചാൽ എന്റെ കൂട്ടുകാരൻ ആശിക്കൊണ്ട് അവൻ എനിക്ക് ഗിഫ്റ്റ് ചെയ്ത സാധനമാണ്. ഇപ്പൊ ഒരു ഗോൾഡൻ ബൂട്ട് അവൻ ഡയമണ്ട് എടുത്തു. അപ്പൊ ഞാൻ പറഞ്ഞു ഗിഫ്റ്റ് അയക്കാനോടാന്ന് ചോദിച്ചപ്പോ അവൻ ഗിഫ്റ്റ് അയച്ചു. അപ്പൊ നമ്മള് നമ്മളിപ്പോ രജിസ്റ്റർ പോയിന്റ് കൂടി കളിക്കുകയാണ്. അപ്പം എന്റെ കൈ ഒന്ന് നമ്മളിപ്പം പോയത് അത് എവിടെ നിൽക്കും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മള് ആദ്യമേ നമ്മളെ ഡബിൾ ഷോട്ട് വെച്ച് നെക്കി പിടിച്ച് അടിച്ചിട്ട് ഓ ഗൈസ്, ഇമോട്ട് നമ്മൾ പൊളിച്ചിരിക്കും ഗൈസ്. അപ്പം വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാം, മാക്സിമം ലൈക്ക് ചെയ്യാൻ നോക്കുക. മാക്സിമം ലൈക്ക് ചെയ്യുക, സബ് ചെയ്യണം, സബ് ചെയ്യണം ഗൈസ്. അത് ഇമ്പോർട്ടൻ്റ് കാര്യം ചെയ്യണം ഗൈസ്. അപ്പം നമ്മള് ആരും ഈ ഹെഡൊന്നും കോപ്പി അടിച്ചില്ലല്ലേ. നമ്മളെ സെൻസെയൊക്കെ സീക്രട്ടാണ് ഗൈസ്. നമ്മളെ ഓൾഡ് സെൻസെയാണ്. അപ്പൊ പണ്ടത്തെ സെൻസെ. അപ്പൊ നമ്മള് നേരെ ഒന്ന് ആ പണ്ടത്തെ ലെവല് ഗെയിം പ്ലേ ഇങ്ങനെ വരുമ്പോൾ അപ്പൊ നമ്മള് ഇത് വെളിയിലാക്കുന്നതാണ്.
അപ്പൊ ഗൈസ്, നമ്മളൊരു കിണ്ണം കാട്ടി ഷോട്ട് അടിച്ചവനെ എന്തിന് തീർത്തിട്ടുണ്ട്. അപ്പൊ ഗൈസ്, നമ്മൾ ആ ഷോട്ട് നമ്മൾ കാണാനായി ഒരു എവിടെ നിന്ന് കയറി വന്ന് എവിടെ നിന്ന് അടിച്ചെന്ന് നമുക്ക് അറിയൂ ഗൈസ്. ഇമോട്ട് ഇട്ടിട്ട് അടിക്കാൻ മറന്നുപോയി. നമ്മൾ ഇനി അടുത്ത ഷോട്ടിൽ ഇമോട്ട് ഇട്ട് അടിച്ചിടും ഗൈസ്. ഇമോട്ട് ഇട്ട് അടിച്ച അങ്ങനെയല്ല, ഇമോ അടിച്ചിട്ട് ഇമോട്ട് ഇടും ഗൈസ്. നോക്കാം, revenge match guys, revenge revenge നമ്മളെ റിവഞ്ച് മാച്ചാണ്. തലയിൽ കൂടി നേട്ടം കൂടി വന്ന് വീഴാതിരുന്നാ കൊള്ളാം. ഇതാ എവിടെ ഇരിക്കാന്നാണ് എന്റെ ഡൗട്ട്. സ്ഥലം മനസ്സിലായി. വീണ്ടും തറ എത്തിയിട്ടുണ്ട്. അതായത് നമ്മൾ ഇമോട്ട് ഇടാൻ പോവുകയാണ്. നമ്മൾ ഹീറോയ്ക്ക് ഇമോട്ടിന്റെ ഫസ്റ്റ് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഷോർട്ടായിരുന്നു എന്ന് നിങ്ങൾ കാണും. വലിയ കഷ്ടമാണ്. അപ്പൊ നമ്മൾ ഒരു വർഷമായിട്ട് തുടങ്ങി. പക്ഷെ എന്റെ ഒരു ലക്ഷ്യം വെച്ചാൽ ഒരു ഗെയിം ഗെയിമിംഗ് ചാനൽ ഉണ്ടാക്കി റേസറിനെയൊക്കെ കണക്ക്. ആ റേസറിനെ കണക്ക് കളിക്കാൻ പറ്റിയില്ലെങ്കിലും നല്ല മില്യൺ വ്യൂവേഴ്സ് ഒക്കെ ബി ബാഡ്ജൊക്കെ വന്ന് എന്റെ ആഗ്രഹം നമ്മൾ ഈ സ്പോർട്സ് ഒക്കെ ഇല്ലേ, ഫ്രീ ഫയർ ഒഫീഷ്യലിലൊക്കെ കയറണം. മാക്സ് ട്രിപ്പിൾ സെവനെയും അക്ഷയൊക്കെ കണക്ക് ഫ്രീ ഫയർ ഒഫീഷ്യലിലൊക്കെ കയറണമെന്ന് നമ്മളെ ആഗ്രഹം, എന്റെ ആഗ്രഹം. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മിനിമം ഒരു ഹൺഡ്രഡ് കെ കളിക്കാൻ പറ്റും. നിങ്ങളുടെ വിഷമം മനസ്സിലാക്കുക. നിങ്ങൾക്ക് ആ മണ്ടേന്ന് കളിക്കാൻ കാര്യമില്ല. പറഞ്ഞില്ലേ, അകത്ത് ഒരു ഒറ്റ ഷോട്ട് കളിച്ചു. നമ്മൾ വീണ്ടും ഒരു ഷോട്ട് അടിച്ചു. അപ്പൊ നമുക്ക് ക്രാഫ്റ്റ് ലാൻഡ് ഇമോട്ട് എടുത്തിട്ട് കൊടുക്കാം. അപ്പൊ നമ്മളിപ്പം നമ്മളെ ഫോണിന്റെ സ്ക്രീൻ ഹാർഡായതുകൊണ്ട് നമ്മളിപ്പോ ഫിംഗർ സ്ലീവ് ഒക്കെ ഇട്ടാണ് കളിക്കണം. അപ്പം ഫിംഗർ സ്ലീവ് ഇട്ട് ഞാൻ എന്റെ പഴയ സെൻസ് നൂറ്റി അമ്പത്തി രണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് നമ്മള് നോർമൽ വിരലിട്ട് കളിക്കുമ്പോൾ ഉള്ള അതിനെക്കാട്ടിയും നല്ല സ്മൂത്ത് ആയിരിക്കും ഫിംഗർ സ്ലീവ് ഇട്ട് കളിക്കുമ്പോൾ. അപ്പൊ നമ്മള് കളക്കനെ കളിക്കാൻ പാടില്ല. അപ്പൊ നമ്മള് സാധാരണ നല്ല കുറച്ചിട്ട് സെൻസ് നല്ല കുറച്ചിട്ടുണ്ട്. അപ്പൊ ഒരു അങ്ങ് നാപ്പത് മുപ്പതൊന്നുമല്ല, നാപ്പത് അറുപതൊക്കെ ഇട്ട് വെച്ച് ഫസ്റ്റ് കളിച്ചപ്പോ അപ്പം ത്രീ സിക്സ്റ്റി ഡിഗ്രി റൊട്ടേഷനും വരണില്ല. അപ്പം നമ്മൾ മിനിമം ഒന്ന് കുറച്ചിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും എല്ലാവരും മിനിമം യൂസ്ഫുൾ ആണ്. പണ്ടുള്ള പ്ലേയേഴ്സിനൊക്കെ അറിയാം. വീണ്ടും ഇട്ടിട്ടുണ്ട് ഗൈസ്. നമ്മള് ഈ തലക്കിട്ടടിക്കണ അത് ഇമോട്ടൊക്കെ ഇട്ട് കൊടുത്തു ഗൈസ്. അവനെ നമ്മൾ ഒന്ന് ഏഴ് തൂക്കും ഗൈസ്. അന്ന് പറയാന അന്ന് ഞാൻ സിംഗിൾ സ്ലീവ് ഇട്ട ഇട്ടല്ല ഗൈസ്. പക്ഷേ സിംഗിൾ സ്ലീവിന്റെ അതല്ല ഗൈസ്, നമ്മള് കുറെ പ്രാക്ടീസ് ചെയ്ത് guys. Practice become a perfect എന്നാണല്ലോ. അപ്പം സിംഗിൾ സിംഗിൾ സ്ലീവ് ഇട്ട് കളിക്കുന്നതിനും പാടുണ്ട് ഗൈസ്. അത് ഒരു മയത്തിനടിച്ചില്ലെങ്കിൽ ആകാശത്ത് പോകും. നമ്മൾ വാക്സ് ത്രിബിൾ സെവൻ വാക്സ് ത്രിബിൾ സെവനൊക്കെ നോക്കിയാൽ മനസ്സിലാവും. വാക്സ് ത്രിബിൾ സെവനൊക്കെ എന്നെക്കാട്ടി ചെറുതായിട്ടാണ് ഇട്ടിരിക്കുന്നത്. സെൻസേക്ക മുപ്പത് നാൽപ്പത് അത്രയൊക്കെയാണ് വാക്സ് ത്രിബിൾ സെവൻ ബ്രോ ഇട്ടിരിക്കുന്നത്. അപ്പം അന്ന് അദ്ദേഹം ബ്രോ ലൈവിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്റെ സെൻസായിട്ട് അടിച്ചിട്ട് നിങ്ങളെ സ്ക്രീൻ പോലും അനങ്ങൂലെന്ന്. അപ്പൊ കറക്റ്റാണ് ഗൈസ്. സിംഗിൾ സ്ലീവ് ഇട്ട് കളിക്കുന്ന ആൾക്കാരെ പാട് അത്രയ്ക്കുണ്ട്. കാരണം എന്താ, ഒരു വെടിക്ക് ആകാശം അതാണ് പ്രശ്നം. എയിം ഒരു എയിം ലോക്കോ ഒരു പാനലോ ഒന്നും ഇല്ലാതെ സിംഗിൾ സ്ലീവ് ഇട്ട് അടിക്കണമെങ്കിൽ അതൊരു പ്രാക്ടീസ് തന്നെ ഗൈസ്. അപ്പം കാണാനില്ലേ ഇത് എവിടെ പോയാ ഗൈസ്? ഇമോട്ടൊക്കെ ഇട്ട് വിറപ്പിക്കാം ഗൈസ്. അവനെ മണ്ണേ കയറിയിരിക്കാൻ ഗൈസ്, എനിക്ക് അറിയാം. എവിടെ പോയി എന്നാണ് അറിയാത്തത് ഗൈസ്. നമ്മള് ആ ഗൈസ് നല്ല ഡാമേജ് കിട്ടിയിട്ടുണ്ട്. ഈ ആളെ അടിക്കില്ല, അവനെ അങ്ങനെ തന്നെ അടിക്കും.
First
അത് നമ്മളെ ഫോൾട്ടാണ്. ഗ്ലൂ വാളിന് വേണ്ടി ഞാൻ നെക്കിയാണ്. ഓ ഗൈസ്, നമ്മൾ ഗ്ലൂ വാളിന് വേണ്ടി നെക്കിയാണ്. പക്ഷെ ഫയർ ബട്ടണിലാണ് കയറുന്നത്. നമ്മള് വിട്ടുകൊടുക്കാം.
The taste of Yeah.
നമുക്ക് എം എം ടെൻ തന്നെ കളിക്കാം. അപ്പൊ എം ടെൻ കുറച്ച് സിമ്പിൾ ഗണ്ണെന്നാണ് തോന്നുന്നത്. നമ്മൾ മൂവ്മെന്റ് ഇട്ട് ഇനി മൂവ്മെന്റ് ഇട്ട് കളിച്ച് നോക്കാം ഗൈസ്.
അപ്പൊ ഫിംഗർ സ്ലീവ് ഇട്ടെന്ന് ഗൈസ് ഞാൻ പറയാം. അപ്പൊ എല്ലാവരും വിചാരിക്കും ഫിംഗർ സ്ലീവ് ഇട്ട ഹെഡ് കയറാൻ വേണ്ടിയാണ് വയ്ക്കുന്നത്. അപ്പൊ എല്ലാവരും വിചാരിക്കും അങ്ങനെ. പക്ഷേ ഫോണില്ലേ സ്മൂത്ത് സ്ക്രീനിൽ തൊടുമ്പോ പലപ്പോഴും നമ്മളെ കൈ അനുസരിച്ച് നമ്മളെ കൈ അനുസരിച്ചിരിക്കും ഫോണിന്റെ സ്മൂത്ത്. അപ്പൊ ഫോൺ നമ്മളെ ഫോണിന്റെ സ്മൂത്ത് അതൊക്കെ നമ്മളെ കൈന്റെ അതനുസരിച്ചിരിക്കും. കാരണം നമ്മൾ വെള്ളം വെച്ച് വെള്ളം വെച്ചിട്ട് വല്ല ഫോൺ കളിക്കുകയാണെങ്കിൽ ഇപ്പം ഗൈസ് ഇപ്പൊ ഫോൺ വെച്ചിട്ട് നമ്മൾ വെള്ളം വെച്ച് കൈ വെച്ച് കളിക്കുകയാണെങ്കിൽ ഹാർഡായിരിക്കും. ആടാ ഗൈസ്, കാര്യമില്ല ഗൈസ്, ഡ്രാഗി അറിയാം ഗൈസ്. നമ്മൾ ഓളയില്ല, അവ ഇത്തിരി ഗ്യാപ്പ് കൊടുത്താൽ കുത്തി പിടിച്ച് പൊക്കും ഗൈസ്. അത് നമ്മൾ പൊക്കി വെക്കട്ടെ. സോണൊന്നും ഗൈസ് നമുക്ക് അപ്പൊ ഗൈസ് നമ്മൾ ഫിംഗർ സ്ലീവേ പറ്റുന്നത്. അപ്പം ഫിംഗർ സ്ലീവ് ഞാൻ കണ്ടില്ലേ, ഫിംഗർ സ്ലീവ് ഇട്ട് കളിച്ചിട്ട് നമ്മൾ ഹെഡ് കേറാത്ത അവസ്ഥയാണ്. അതാണ് നമ്മുടെ അവസ്ഥ. മീൻസ് ഫിംഗർ സ്ലീവ് ഇട്ട് കളിച്ചിട്ട് മാത്രം കാര്യമില്ല ഗൈസ്, അത് സ്കില്ല് വേണം. മീൻസ് ബാക്ക് സ്റ്റെപ്പിസ് ആണെങ്കിൽ ഫിംഗർ സ്ലീവ് ഇല്ലെങ്കിലും അപ്പൊ നിങ്ങൾ വിചാരിക്കും ബാക്ക് സ്റ്റെപ്സ് ബാക്ക് സ്റ്റെപ്സിനെ മാത്രം പൊക്കെയല്ല, മുഖ്യ യൂട്യൂബേഴ്സ് മീൻസ് ബാക്ക് സ്റ്റെപ്സ് മാത്രം ഉൾപ്പെടെ മീൻസ് മറ്റേ ഗെയിമിംഗ് സോണ് അദ്ദേഹമൊക്കെ കമ്പ്യൂട്ടറാണ്. അപ്പം നമ്മൾ ഫോണിൽ ഏത് യൂട്യൂബർ മീൻസ് നല്ല കളിക്കുക അറിയാത്ത പ്ലേയേഴ്സ് കളിക്കുമ്പോൾ ഫിംഗർ സ്ലീവിന്റെ ഉപയോഗം പഠിക്കുക. പക്ഷേ ഫിംഗർ സ്ലീവിന്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഒരു സ്ക്രീനിലെ സ്മൂത്ത്നെസ് കിട്ടുക. ചുമ്മാ ഹെഡ് കയറ മീൻസ് ഫിംഗർ സ്ലീവ് ഉപയോഗിക്കുന്ന ചുമ്മാ ഹെഡ് കയറിയൊന്നുമില്ല, ആണ്ട് ചുമ്മാ ഹെഡ് കയറിയൊന്നുമില്ല ഗൈസ്. ഇങ്ങനെ കുത്തിപ്പിടിച്ചോണ്ടിരുന്ന ആ ഹെഡ് കയറിയ അത് ഞാൻ മറന്നു. കുത്തിപ്പിടിച്ചോണ്ടിരുന്ന ഗൈസ് ഹെഡ് കയറും. ഇരുപത്തേഴ് എച്ച് പി വെച്ച് അടിച്ചിട്ട് ഗൈസ്, അത് നമ്മൾ മെഡ് പോലെ ഇരുപത്തേഴ് എച്ച് പി വെച്ച് അടിച്ചിട്ടുണ്ട്. അപ്പം അത്രേ ഉള്ളൂ ഗൈസ്. അപ്പം സാധാരണ നമ്മൾ സ്കോബി എഫ് എഫ് കളിക്കണ നമ്മള് അവരൊക്കെ ഗ്ലൂ എന്നുള്ള ലക്ഷ്യമൊക്കെ കാണും. അപ്പൊ എല്ലാ യൂട്യൂബേഴ്സിനും വിമർശിക്കലല്ല ഗൈസ്. ഇപ്പൊ എല്ലാവരും കാണുന്ന വീഡിയോസിൽ എല്ലാവരും ചിലപ്പോ കാണാനായിട്ട് വിചാരിക്കും ഇത് എല്ലാ യൂട്യൂബേഴ്സിനും കുറ്റം, പക്ഷെ അല്ല ഗൈസ്. ഇപ്പൊ ടു ഫിംഗർ പ്ലെയറിലൊക്കെ എന്ത് മറ്റേ നമ്മളാ ഫിംഗർ സ്ലീവ് ഇട്ട് കളിക്കണ നല്ല പാടാണ് ഗൈസ്. കാരണം ബ്ലൂ അറിയുന്ന കയ്യിലും ബ്ലൂ നമ്മൾ ബ്ലൂ ഞാൻ ഞാൻ ടു ഫിംഗർ പ്ലെയർ ആണ്. അപ്പൊ എനിക്കറിയാം ഗൈസ്. അപ്പം നമ്മളെ മാക്സിമൊക്കെ ടു ഫിംഗർ പ്ലെയർ ആയിരിക്കാം, എനിക്ക് അറിഞ്ഞൂടാ. അപ്പം മാക്സിമം ടു ഫിംഗർ പ്ലെയർ അപ്പൊ അങ്ങനെയുള്ള ഈ മാത്രം എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. അപ്പൊ യൂട്യൂബേഴ്സ് മീൻസ് യൂട്യൂബേഴ്സ് എല്ലാവരും മുഖ്യം മീൻസ് എഫ് എഫ് യൂട്യൂബേഴ്സില് ത്രീ ഫിംഗർ പ്ലേയേഴ്സ് കാണാം. ഫോർ എത്ര ഫിംഗർ പ്ലെയർ, കുറെ ഫിംഗർ പ്ലേയേഴ്സ് ഉണ്ട്. നാല് വിരലുകൊണ്ട് കളിക്കുന്ന ആൾക്കാർ കാണും. അപ്പം നമ്മള് നമ്മളെ നമ്മൾ എത്ര finger player, two finger player two finger വെച്ച് നമ്മൾ മറ്റേ ഇത് വെച്ച് കളിക്കുമ്പോൾ നല്ല പാടാണ്. കാരണം നമ്മൾ ഇടുന്നത് മീൻസ് നമ്മൾ വെടിവെക്കുന്ന ബട്ടണും എല്ലാം എവിടെയാണ് നമ്മളെ ഫിംഗർ ക്യാപ്പ് ഇട്ടിരിക്കുന്ന അത് വെച്ച് നമ്മൾ വെടിവെക്കുന്നതും എല്ലാം ചെയ്യുന്നത്. അപ്പൊ ഫിംഗർ സ്ലീവ് ഫിംഗർ സ്ലീവ് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ഫയർ ബട്ടൺ എല്ലാം ഉപയോഗിക്കും. മീൻസ് നമ്മൾ ഗ്ലൂ വാൾ ഫിംഗർ ആണെങ്കിൽ ഫയർ ബട്ടന്റെ അവിടെ തന്നെ ആയിരിക്കും. പോപ്പുലർ ആയിട്ടും നമ്മളെ വലതുവശം സ്ക്രീനിന്റെ ഫയർ ബട്ടൺ വലതുവശത്തായിരിക്കും, ചിലത് ഇടതുവശത്തായിരിക്കും, വലതുവശത്തായിരിക്കും എന്തൊരു ഗ്ലൂ വാൾ ബട്ടൺ വരുന്നത്. ഞാൻ മോസ്റ്റ്ലി പറയുന്നത്. അപ്പൊ ആ സമയത്ത് ഗ്ലൂ വാൾ കിട്ടുമ്പോ എന്ത് ടച്ചിങ് വർക്കാവാത്ത സാധ്യതയുണ്ട്. അപ്പൊ ആ സമയത്തൊക്കെ നമ്മൾ പലപ്പോഴും മീൻസ് ഗ്ലൂ വാൾ ഇടാൻ പറ്റാത്ത എന്നിട്ടും നമ്മൾ ഇത്രയും വന്ന് കളിക്കും ഒക്കെ ചെയ്യല്ലേ ഗൈസ്. അപ്പം നമ്മൾ ഇത്രയും ഫിംഗർ സ്ലീവിനെ കുറിച്ച് മനസ്സിലാക്കി. അപ്പൊ ഫിംഗർ സ്ലീവ് നമുക്ക് ഹെഡ് കയറാൻ മാത്രമല്ല ഗൈസ്, നമ്മൾ മൂവ്മെന്റ് മീൻസ് മൂവ്മെന്റ് നല്ല എളുപ്പമാണ് ഗൈസ്. അപ്പം നിങ്ങൾ ഫിംഗർ സ്ലീവ് ഇട്ട് കളിച്ചിട്ട് മാത്രം കാര്യമില്ല, സെൻസേ കറക്റ്റ് ആയിരിക്കണം, സെൻസേ മുഖ്യമാണ്. അപ്പൊ ഹെഡ് കയറാനുള്ള ടിപ്സ് ആണ് സെൻസേ. ഒരു പാറ്റേൺ മീൻസ് ഒരു റൗണ്ട് യു പാറ്റേണിലൊക്കെ അടിച്ച് ചുമ്മാ ഹെഡ് കയറാൻ ഗൈസ്. പക്ഷെ ഡ്രാഗ് ചെയ്യണം, ഡ്രാഗ് ചെയ്ത് തന്നെ അടിക്കണം ഗൈസ്. അപ്പൊ നിങ്ങൾക്ക് മീൻസ് എന്റെ സെൻസിനെ പറഞ്ഞാലും ഞാൻ പറയാം ഗൈസ്, എന്റെ സെൻസ് ഫുൾ ഹൺഡ്രഡ് ആണ്. മീൻസ് ഞാൻ കാണിച്ചു തരാം. അപ്പം എന്റെ സെൻസെ ഫുൾ ഹൺഡ്രഡ് ആണ് ഗൈസ്. മീൻസ് ഒന്ന് പോലും കൂടിയിട്ടില്ല ഗൈസ്, മീൻസ് ഫുൾ ഹൺഡ്രഡ് ആണ്. ആണ് എല്ലാം നിങ്ങൾ കാണാം, ഫുൾ ഹൺഡ്രഡ് ആണ്, ഒന്ന് പോലും കൂടിയിട്ടില്ല. ഏ അപ്പം നിങ്ങൾ എനിക്ക് കംഫോർട്ട് ഞാൻ മറ്റേ നമ്മൾ സോറോ യൂട്യൂബറിന്റെ സെൻസ് എടുത്ത് നോക്കി, എനിക്ക് അത് എനിക്ക് ഇഷ്ടപ്പെട്ടു. യു എം ബി നല്ല ഹെഡ് കയറുന്നുണ്ട്. പിന്നെ മറ്റേ എ ജെ ഗെയിമിംഗ് സോണിന്റെ എ ജെ ഗെയിമിംഗ് സോണും ഫുൾ ഹൺഡ്രഡ് ആണ് ഇട്ടിരുന്നത്. അപ്പം എ ജെ ഗെയിമിംഗിൽ അത് തന്നെ ഞാൻ ഇപ്പൊ ഇട്ടിരിക്കണം. എന്റെ ഞാൻ എനിക്കും പണ്ട് ഞാൻ എന്റെ പഴയ മൊബൈലിലും ഇട്ടിരുന്നത് ഹൺഡ്രഡ് തന്നെയായിരുന്നു ഗൈസ്. അപ്പൊ നമ്മളിപ്പോ വൺ വി വൺ വീഡിയോ തുടങ്ങിയിട്ടിപ്പം കൊറേ സെൻസറൊക്കെ ആയി ഗൈസ്. ഇപ്പൊ എന്താവും അറിയാം. അപ്പൊ നമ്മൾ പറഞ്ഞിട്ടേ പോവുകയുള്ളൂ ഗൈസ്. നമ്മള് സെൻസ് മുഖ്യമായിട്ട് അപ്പൊ അവരവർക്ക് സ്യൂട്ടബിൾ ആയ സെൻസ് ആയിരിക്കണം നമ്മള് വെക്കേണ്ടത്. അവരവർക്ക് സ്യൂട്ടബിൾ ആയ സെൻസ് ആയിരിക്കണം. ഹഡ് മീൻസ് ഹഡ് ഇമ്പോർട്ടന്റ് ആയി. എനിക്ക് ത്രീ ഫിംഗർ ത്രീ ഫിംഗർ എനിക്ക് പ്ലേ ചെയ്യാൻ അറിഞ്ഞുകൂടാ. എന്നിട്ടും ഞാൻ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട് ത്രീ ഫിംഗർ. അപ്പൊ എന്റെ ഫ്രണ്ട്സ് പറഞ്ഞു ത്രീ ഫിംഗർ അല്ലേ നൂബാ. പക്ഷെ എനിക്ക് ഞാൻ അപ്പോഴും ശ്രമിക്കാത്തതാണ് ഗൈസ് പറ്റത്തല്ല, അല്ല കൂട്ടുകാരന്മാർ പറഞ്ഞോണ്ടല്ല ഞാൻ മാറ്റിയത്. ഞാൻ എടുത്ത് അതെ നിങ്ങളിപ്പം കണ്ടത് ഞാൻ ഹഡ് മാറ്റിയപ്പോഴൊക്കെ ഇവിടെയാണ് ഫിംഗർ ക്യാപ്പ് ഗ്ലൂ ഫയർ ബട്ടൺ രണ്ടാമത്തെ കിടന്നത്. ബാക്കി ഈ ഫയർ ബട്ടനാണ് ഗ്ലൂ, ഈ ഫയർ ബട്ടൺ തന്നെയാണ് ഗ്ലൂ വാളും ഇടുന്നതും. ഇതിൽ സെലക്ട് ചെയ്യും, ഇതിൽ സ്വിച്ച് ചെയ്യും. അപ്പം ഇട എന്റെ തള്ളയെല്ലാം ഞാൻ ഫിംഗർ നോക്കി. അപ്പൊ അത്രയും ബുദ്ധിമുട്ടാണ്, ഇവിടെ ടച്ച് വരാത്ത സാധ്യത സഹിതം ഉണ്ട് ഗൈസ്. അപ്പം ഇത്രയും ബുദ്ധിമുട്ടാണ് ഗൈസ്. അപ്പൊ ഇവിടെ ഇട്ടിരുന്നപ്പോ എനിക്ക് മൂവ്മെന്റ് ഇങ്ങനെയൊക്കെ പോയാ ആ മൂവ്മെന്റ് ഒക്കെ കൊള്ളാമായിരുന്നു ഗൈസ്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് പോവാനൊക്കെ പറ്റും, റൗണ്ട് വരും. പക്ഷെ എനിക്കൊരു ഇഷ്ടമല്ല ഗൈസ് ത്രീ ത്രീ ഫിംഗർ വെച്ച് ഇങ്ങനെ കളിക്കാൻ, പക്ഷെ ഒരു കംഫർട്ടബിൾ. അപ്പൊ അതുകൊണ്ട് ഞാൻ വീണ്ടും മണ്ടേലെടുത്ത് വെച്ചു. ഇവിടെ എടുത്ത് വെക്കാത്ത കാര്യം, നമ്മൾ പിറകിലോട്ട് ജോയ്സ്റ്റിക്ക് വെച്ച് ഓടുമ്പോ ഇതിൽ തന്നെ വീണ്ടും വെടിവെച്ച് വെടിവെച്ചുകൊണ്ടിരിക്കും. അതാണ് ഇത് എന്തൊക്കെയാ മാറണേ ഗൈസ്. ഇത് ഇവിടെ നിന്ന് എടുത്ത് ഇങ്ങോട്ട് വെച്ചു. ആദ്യമേ ഇവിടെ തന്നെ വെച്ചിരുന്നു ഗൈസ്. അപ്പം എല്ലാവർക്കും നമ്മുടെ ഹഡിന്റെ കോഡൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഹഡിന്റെ കോഡ് എങ്ങനെയാണ് എടുക്കുന്നത് നമുക്ക് അറിഞ്ഞൂടാ ഗൈസ്. ഹഡിന്റെ കോഡ് ഗൈസ് ഇതാണ് എന്റെ ഹഡ് കോഡ്. നിങ്ങൾക്ക് ഇപ്പം മനസ്സിലായി കാണും ഗൈസ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇത്ര വരെ ഉള്ളൂ. Thank you for watching. നമ്മളെ റേസപ്പോനെ വിളിക്കാൻ പോയി ഗൈസ്. നിങ്ങൾക്ക് ഞാൻ തന്ന വീഡിയോ കുറെ ഉപയോഗപ്പെട്ടു എന്ന് തോന്നുന്നു ഗൈസ്. നമ്മൾ കണ്ണാടി ഓവർലുക്ക് മീൻസ് കണ്ണാടി പണ്ട് വന്ന ഒരു കണ്ണാടിയാണ് ജുജിറ്റ്സു കൈസന്റെ പണ്ടേ ഉണ്ട്. എ ജെ ഗെയിമിങ്ങിന്റെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയാൽ എ ജെ ഗെയിമിങ് വെച്ചുകൊണ്ടൊക്കെ ഇരിക്കണ കാണാൻ പറ്റും. ആ തോന്നുന്നു ആ കണ്ണാടിയാണെന്ന് തോന്നുന്നു ഗൈസ്. ഇന്നത്തെ വീഡിയോ ഇതുവരെ ഇത്രേ ഉള്ളൂ guys. Thank you for watching. ഇഷ്ടപ്പെട്ടവർക്ക് ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, പ്ലീസ് സപ്പോർട്ട് ചെയ്യണം ഗൈസ്. ഇഷ്ടപ്പെട്ട ഗൈസ് എന്റെ കൂട്ടുകാരൻ അയച്ചു തന്നാലേ ഇവിടെ ഉണ്ട്. ഇതാണ് എന്നെ ആശിക്കുന്ന പോലെ കൂട്ടുകാരെ, അത് ഇങ്ങോട്ട് അയച്ചു തന്നു. അപ്പം ഗൈസ് thank you for ഒക്കെ കുറെ ലെങ്ത് കൂടി കാണുമെന്ന് എനിക്കറിയാം guys. Thank you for watching. അപ്പം എല്ലാവർക്കും എന്റെ ടിപ്സ് ടിപ്സ് ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ thank you പറയണം. അപ്പൊ ഡ്രാഗ് മീൻസ് മിനിമം ഡ്രാഗ് ചെയ്ത് ഹെഡ് ഷോട്ട് അടിക്കാൻ നോക്കണം ഗൈസ്. ഫിംഗർ ക്യാപ്പ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഡ്രാഗ് ചെയ്ത് ഹെഡ് ഷോട്ട് അടിക്കാൻ മിനിമം പ്രാക്ടീസ് ചെയ്യണം ഗൈസ്. അല്ലെങ്കിൽ നിങ്ങൾ ഹെഡ് ഷോട്ട് കയറില്ല. ഫ്രണ്ട് എപ്പോഴും മണ്ടിലോട്ട് മാത്രം അടിച്ചിട്ട് കാര്യമില്ല ഗൈസ്. എപ്പോഴും ഡ്രാഗ് ചെയ്ത് തന്നെ അടിക്കണം. ഏ എന്നാൽ നമുക്ക് എത്ര ത്രീ സിക്സ്റ്റി അത് വെച്ച് ഡ്രാഗ് ചെയ്യണമെങ്കിലും പറ്റണം ഗൈസ്. അതായിരിക്കും.
Oh man, I should have finished those deep fried chicken wings from last night.
അപ്പം thank you thank you for watching.
I'm starving.
Tata, bye bye, see you, bye.